സംസ്ഥാനത്തെ എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നിലവാര മൂല്യനിർണയവും അക്രഡിറ്റേഷനും ഉറപ്പാക്കുന്നതിനായി ശക്തമായ പ്രവർത്തനക്രമം രൂപപ്പെടുത്താൻ സ്റ്റേറ്റ് ലെവൽ ക്വാളിറ്റി അഷുറൻസ് സെല്ല്. ആദ്യ എക്സിക്യൂട്ടീവ് കൗൺസിൽ യോഗത്തിലാണ് SLQAC തീരുമാനം. നിലവാര മൂല്യനിർണയത്തെ ഒരു അക്കാഡമിക് സംസ്കാരമാക്കി മാറ്റുന്നതിനായി വ്യാപകമായ പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കാനും യോഗത്തിൽ തീരുമാനമായി.
സംസ്ഥാനത്തെ എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നാക് അക്രഡിറ്റേഷൻ നേടുന്നതിനാവശ്യമായ പിന്തുണ SLQAC Kerala നൽകും. ഇതിനായി സ്ഥാപനങ്ങളിൽ നിലവിലുള്ള IQAC ഘടകങ്ങളെ ശക്തിപ്പെടുത്തുകയും നിലവാര മൂല്യനിർണയത്തെ അക്കാദമിക് സംസ്കാരമാക്കി മാറ്റുന്നതിന് പരിശീലന പരിപാടികളും നടത്തും. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അധ്യാപകർ, IQAC കോർഡിനേറ്റർമാർ, വിദ്യാർത്ഥികൾ, അഡ്മിനിസ്ട്രേറ്റർമാർ, മാനേജ്മെന്റുകൾ തുടങ്ങി പുതിയ സമ്പ്രദായത്തെ അടിസ്ഥാനമാക്കി പരിശീലനം നൽകുന്നതിനും SLQAC പ്രത്യേക പദ്ധതി ആവിഷ്കരിക്കും. ഉന്നത നിലവാരത്തിലുള്ള സ്ഥാപനങ്ങളെ ആദരിക്കാനായി എക്സലൻഷ്യ 2025 എന്ന പേരിൽ പ്രത്യേക പരിപാടി സംഘടിപ്പിക്കും. നാക്, NIRF rank എന്നിവ നേടിയ സ്ഥാപനങ്ങളെ ആദരിക്കാനും രാജ്യത്തെ വിവിധ SLQACകളുടെ പങ്കാളിത്തത്തോടെ ദേശീയ സമ്മേളനം സംഘടിപ്പിക്കാനും എക്സിക്യൂട്ടീവ് കൗൺസിലിൽ തീരുമാനമായി. സ്ഥാപനങ്ങളുടെ നിലവാരം ഉറപ്പുവരുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ SLQACയിൽ ഒരുക്കുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കാനും കൗൺസിൽ യോഗത്തിൽ നിർദ്ദേശം നൽകി. Kairali News, Thiruvananthapuram.